ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് വളരെ സന്തോഷം നിറഞ്ഞൊരു സമയമാണ്. കാരണം ഇംഗ്ലണ്ടിനെതിരെ ഒരു ടെസ്റ്റ് മത്സരം വിജയിക്കുക, അത് തന്നെ ഇതുവരെ ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ എന്നല്ല, ഒരു ഏഷ്യൻ ക്യാപ്റ്റൻ പോലും ഈ ബർമിംഗ്ഹാമിൽ ഇതുവരെ ടെസ്റ്റ് ചരിത്രത്തിൽ ഒരു വിജയം ഇംഗ്ലണ്ടിനെതിരെ നേടിയിട്ടില്ല. ആ വിജയം നേടിക്കൊടുത്തൊരു ക്യാപ്റ്റനായിട്ട് Shubman Gill ഇനി അറിയപ്പെടും. അതായത് ഇവിടെ കളിച്ച എട്ട് മത്സരങ്ങൾ, അതായത് ഇപ്പോൾ ഇത് ഒമ്പതാമത്തെ മത്സരം.
ഒൻപത് മത്സരങ്ങൾ കളിച്ചു. ഉം.
ഈ ഈ ആദ്യം മുമ്പ് കളിച്ച എട്ട് മത്സരങ്ങളിൽ ഏഴും ഇന്ത്യ പരാജയപ്പെട്ട ഒരു ചരിത്രമാണുള്ളത്.
ഉം.
അവിടെയാണ് ഇന്ത്യ മുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിന് വിജയിക്കുന്നത്. അത് മാത്രമല്ല, ഇന്ത്യയുടെ ഒരു റൺസ് അടിസ്ഥാനത്തിൽ റൺസ് അടിസ്ഥാനത്തിൽ എവേ ടെസ്റ്റ് മത്സരം നോക്കുകയാണെങ്കിൽ ഒരു ഏറ്റവും മികച്ച വിജയം.
ഉം.
കാരണം ഇതിന് മുമ്പ് മുന്നൂറ്റി പതിനെട്ട് റൺസിന് ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്.
വിജയമാണ്.
ഇപ്പോൾ ഇംഗ്ലണ്ടിനെ മുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിന് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. റെക്കോർഡുകൾ ഗില്ല് തകർത്ത റെക്കോർഡുകൾ എഴുതുകയാണെങ്കിൽ ഒരു ഒരുപാട് പറയാനുണ്ട് എന്നുള്ളതാണ്.
അതെ.
അത്രയും അധികം റെക്കോർഡുകൾ ഈ മത്സരത്തിൽ തകർക്കപ്പെട്ടിട്ടുണ്ടെന്ന്. അത് പലതരത്തിലുള്ള റെക്കോർഡുകൾ, ഏഷ്യൻ റെക്കോർഡുകളും ലോക റെക്കോർഡുകളൊക്കെ ഗില്ല്, ഇന്ത്യൻ റെക്കോർഡുകളടക്കം ഗില്ല് തകർത്തിട്ടുണ്ട്.
ഉം.
ഒറ്റ ഒരു ഇതിനകത്ത് ഈ മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എന്ത് പറയേണ്ടി വരും?
ഇതാണ് നമ്മൾ ഈ മത്സരത്തിന് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഇന്ത്യയുടെ യുവനിരയാണ്, എന്തും ചെയ്യാൻ പറ്റും. റെക്കോർഡ് കടലാസിലെ കണക്കുകൾ നോക്കേണ്ടതില്ല നമ്മൾ പറഞ്ഞതാണ്. ഇപ്പം ഗില്ല് മത്സരശേഷം പ്രതികരിച്ചത് ആ രീതിയിലാണ്. കടലാസിലെ കണക്കുകളല്ല കളി വരുന്നത്, കളി എപ്പോഴും മാറ്റാൻ വരുന്ന ഇന്ത്യയുടെ യുവനിര. നമുക്ക് ബൗളിങ്ങിൽ ചെറിയൊരു പിന്നെ ഒരു ആശങ്ക ഉണ്ടായിട്ട് രണ്ടാം ടെസ്റ്റിലേക്ക് ഇറങ്ങുമ്പോൾ. ആദ്യ ടെസ്റ്റിൽ ബാറ്റിങ്ങിൻ്റെ നമുക്ക് കരുത്ത് മനസ്സിലായതാണ്. രണ്ടാം ടെസ്റ്റിൽ ആ ബോളിങ്ങിൽ പിന്നെ ബൂമ്രക്ക് പകരം, ബൂമ്ര നമ്മുടെ സ്റ്റാറാണ്, ബൂമ്രക്ക് പകരം വന്ന Akash deep ആ വിടവ് നികത്തുന്നത് മാത്രമല്ല മറ്റു താരങ്ങൾക്കൊപ്പം ഒരു ടീമിന് പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി കിട്ടിയ പോയി. അതുകൂടെ ആകുമ്പോഴേക്കും ആ യുവനിരയുടെ യുവത്വത്തിൻ്റെ പ്രസരിപ്പ് ഇംഗ്ലണ്ടിൻ്റെ ബേസ്ബോളിനെ അടിച്ച് ഓടിച്ചു എന്ന് തന്നെ പറയാം.
അതെ അതെ
അത് സ്റ്റോക്സിനും സംഘത്തിനും ഒന്നും സ്റ്റോക്സിന് തിളങ്ങാൻ പറ്റുന്നില്ല. പക്ഷേ ആ സംഘത്തിന് പോലും ഒരു ഇപ്പം നമുക്കിപ്പം ഇന്ത്യൻ പിച്ച് കളിക്കുമ്പോൾ ന്യൂസിലാൻഡ് ഇന്ത്യ തോപ്പിച്ച് ഓർമ്മയില്ലേ ലാസ്റ്റ് ദിവസത്തിൽ, അതേ ഒരു ഇതായിരുന്നു, ആ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു.
ആ അതെ അതെ
സമഗ്ര ആധിപത്യം അഞ്ച് ദിവസത്തെ നമുക്ക് ആധിപത്യം തന്നെയായിരുന്നു. ഒരു ദിവസം നമുക്ക് ഒന്ന് കളിയുടെ പിന്നിലേക്ക് പോകേണ്ടി വന്നിട്ടില്ല, ആശങ്കപ്പെടേണ്ടി വന്നിട്ടില്ല. കളി സൂപ്പറായിട്ട് തന്നെ തീർത്തു. ഈ അവസാന ദിവസം കളി തുടങ്ങാൻ കുറച്ച് ലേറ്റായെങ്കിലും ആ പ്രശ്നം നമുക്കുണ്ടായില്ല. നമ്മൾ ഇപ്പോൾ പറഞ്ഞ ആകാശ് ദീപിൻ്റെ ഒരു തന്നെ അതിൽ ജഡേജയുടെ ഒരു പിന്നെ ട്രിക്ക് നമ്മൾ പറയേണ്ടതുണ്ട്. വാഷിങ്ടൺ സുന്ദറിന് വിക്കറ്റ് കിട്ടാൻ വേണ്ടി സഹായിച്ചത്. അങ്ങനെ സുന്ദറിൻ്റെ ബാറ്റിങ്ങും
ജഡേജയുടെ ട്രിക്ക് എന്ന് പറയുമ്പോഴേ ഞാനതിനകത്ത് വേറൊരു കാര്യം കൂടി പറയണ്ട. ഇപ്പം ഗില്ലിൻ്റെ ബോൾ ബാറ്റിങ്ങിനെ എല്ലാവരും പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. കാരണം നാനൂറ്റി മുപ്പത് റൺസ് ക്യാപ്റ്റൻ തന്നെ അടിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ അത് ആയിരത്തിലധികം റൺസ് ഇന്ത്യ സ്കോർ ചെയ്തിട്ടുണ്ട്.
അതെ ഉം. ഉം.
അപ്പോൾ അത് ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് നയിക്കുന്നൊരു സംഭവം തന്നെയാണ് അത്.
അതെ.
അത് ഗില്ലിൻ്റെ ബാറ്റിങ്ങിനെ കുറിച്ച് പറയുന്നത്. ഈ ജഡേജയുടെ ട്രിക്കിൻ്റെ മുമ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലഞ്ചിന് തൊട്ട് മുമ്പ് നിതീഷ് റെഡ്ഡി ബോൾ ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് ക്യാപ്പും ഇതൊക്കെ അമ്പയർക്ക് കൈമാറിയിട്ട് ബോൾ ചെയ്യാൻ വരുന്നൊരു സമയമാണ്.
ഉം. ഉം. അമ്പയർ കൊടുക്കുന്നു. ഉം.
ആ സമയത്ത് ഗില്ലിന് തോന്നിയൊരു ചേഞ്ചാണ്, അതായത് വേണ്ട വാഷിങ്ടൺ വാഷിങ്ടൺ സുന്ദർ പന്തെറിയട്ടെ എന്നുള്ളത്.
ഉം.
അങ്ങനെ സുന്ദറിന് ബോൾ എറിയുന്നു. പിന്നീടാണ് ജഡേജ ഈ പണി ചെയ്യുന്നത്.
ആ
അതായത് വാഷിങ്ടൺ സുന്ദർ ബോൾ ചെയ്തിട്ടുള്ള ആ ഓവറിൽ അവസാനം ഈ ഋഷഭ് പന്ത് പറയുന്നുണ്ട്, സ്റ്റോക്സ് സിംഗിൾ എടുത്തോട്ടെ, അടുത്ത് ജഡേജ വരുന്ന സമയത്ത് സ്റ്റോക്സ് തന്നെ വരട്ടെ.
സ്ട്രഗിൾ ചെയ്യായിരുന്നു. ഉം.
കാരണം സ്റ്റോക്സ് സ്പിന്നിനെതിരെ ഒരു ഇത്തിരി പതറുന്നുണ്ടായിരുന്നു.
പതറുന്നുണ്ട്.
അത് മാത്രമല്ല, അത് മത്സരത്തിൻ്റെ ഒരു നിർണായക ഘട്ടം കൂടിയാണ്. കാരണം എൺപത്തി മൂന്ന് റൺസിന് അഞ്ച് വിക്കറ്റ് പോയിട്ട് പിന്നീട് ആറാം വിക്കറ്റിൽ അവർ ഒരു എന്താ പറയുക, ഒരു ആ രക്ഷാപ്രവർത്തനം എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ ആക്രമിച്ച് കളിക്കുന്ന കടന്നാക്രമണം ശൈലിയാക്കിയിട്ടുള്ള ഇംഗ്ലണ്ട് ഒരല്പം പ്രതി പ്രതിരോധത്തിൽ കളിക്കുന്ന ഒരു സമയം.
അതെ. ഉം. രക്ഷാപ്രവർത്തനം നടത്തുമായിരുന്നു. ആ പ്രതിരോധത്തിലെ അത് സമനിലയിലേക്ക് എത്തിക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു അവരുടെ.
അതെ, ആ സമയത്താണ് ജഡേജ ഈ പണി ഒപ്പിക്കുന്നത്. അപ്പൊ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയും കൂടി അതിനകത്തുണ്ട്.
അതെ, ഗില്ലിൻ്റെ ക്യാപ്റ്റൻസി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ഫീൽഡ് സെറ്റിങ്, നമ്മൾ ഈ ഫീൽഡ് സെറ്റിംഗ് പറയുമ്പോൾ നമ്മൾ നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത് മോശമാണ്. മറ്റേ കഴിഞ്ഞ ഓസ് പിന്നെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ രോഹിത്തിൻ്റെ ഫീൽഡ് സെറ്റിങ്ങിന് ആ ഭയങ്കര ഇതായിരുന്നു, വലിയ വിമർശനങ്ങൾ കേട്ടാണ്.
അതെ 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 കുറച്ച് ഡിഫെൻസീവ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ട്.
ആ ബൂമ്ര കളിച്ചും നയിച്ച മത്സരങ്ങളും രോഹിത് മത്സരം നയിച്ച മത്സരങ്ങളും നമ്മൾ കമ്പയർ ചെയ്തിട്ട് പറഞ്ഞിരുന്നു. നമ്മൾ ഗ്രൗണ്ടിൽ തോ തോൽവി സംഭവിച്ചൊരു ടീമായിട്ട് അന്നുണ്ടായിരുന്നത് ഫീൽഡിംഗ് സെറ്റിങ്ങിൽ.
അതെ അതെ
പക്ഷേ ഇത് ഈ ഈ കളിയിൽ ഈ മത്സരത്തിൽ ഫീൽഡിങ്ങിൽ വരുത്തിയ ചേഞ്ചുകൾ അത് ഇംഗ്ലണ്ടിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. അഗ്രസീവായ ഫീൽഡിംഗ് ചേഞ്ചുകൾ, ബോളിംഗ് ചേഞ്ചുകൾ എല്ലാം വന്നിട്ട് ഫീൽഡിംഗ് ആ ഫീൽഡൊക്കെ അതിൻ്റെ ഒരു മാറ്റമാണ് എല്ലാ ഘട്ടത്തിലും. ഈ നമ്മൾ പറഞ്ഞ അശ്വിൻ്റെയൊക്കെ പിന്നെ ഒരു ഉപദേശം എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്, ആ വിക്കറ്റ് കൃത്യമായ ഇടവേളകൾ എടുക്കുക എന്നുള്ളത്.
അതെ അതെ
അതിനെന്താണോ വേണ്ടത് ആ രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ടീമിന് പറ്റിയിട്ടുണ്ട്. ഗില്ലിൻ്റെ ക്യാപ്റ്റൻസി അല്ല ബാറ്റിങ്ങിൽ പെർഫോമൻസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു ഇന്ത്യൻ ക്യാപ് ഇന്ത്യക്കാരൻ്റെ ഏറ്റവും ഉയർന്ന സ്കോർ രണ്ട് ഇന്നിങ്സിലായിട്ട് എടുത്തത്, ഒരു ടെസ്റ്റ് മത്സരത്തിൽ എടുത്തത്. അതിനുശേഷം ക്യാപ്റ്റൻ എന്നുള്ള റെക്കോർഡുകളെല്ലാം വന്നു കഴിഞ്ഞു. അതിന് പുറമെ അദ്ദേഹത്തിൻ്റെ ഫീൽഡിങ്ങിൽ ഈ മാറ്റം, അത് ഇന്ത്യക്ക് മികച്ചൊരു നായകനെ തന്നെയാണ് കിട്ടിയത്. സെലക്ടർമാർക്ക് തെറ്റിയിട്ടില്ല, ഇന്ത്യൻ ടീം മാനേജ്മെൻറ്റ് തെറ്റിയിട്ടില്ല. നാളെയുടെ നമ്മൾ പറഞ്ഞ രാജകുമാർ എന്ന് പറഞ്ഞ മാതിരി പിന്നെ കിങ്ങനായി എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്. ആ കിങ് ക്യാപ്റ്റൻസിയിലും തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ടീമിന് പോസിറ്റീവായിട്ട് ഈ പറഞ്ഞ പോലെ നാനൂറ്റി മുപ്പത് റൺസ് ഒറ്റ അടിച്ചെടുക്കുക, നാനൂറ്റി മുപ്പത്തിനാലായിരുന്നു നാനൂറ്റി മുപ്പത് റൺസ് ഒറ്റ അടിച്ചെടുക്കുന്നു.
നാനൂറ്റി മുപ്പത്.
ആ ഒരു ഇത് അതിൻ്റെ ഒരു പോസിറ്റീവ് എന്തായാലും താരത്തിലുണ്ടാവും. ഞാൻ തിളങ്ങി അതുണ്ടാവും. അത് വെച്ചിട്ട് തന്നെ ബോളിങ്ങിൽ പിന്നെ ചേഞ്ച് കൊണ്ടിരുന്നു, ഫീൽഡിങ് സെറ്റ് ചെയ്യുന്നു, എല്ലാം കൂടി ഒരു പോസിറ്റീവായിട്ടൊരു എനർജി വന്നപ്പം ഇംഗ്ലണ്ടിന് അത് ഏത് പിച്ചാണ് ഈ നമ്മൾ പറഞ്ഞ ചരിത്രം നോക്കി ഇറങ്ങി ആദ്യ ദിവസം തൊട്ട് നമ്മൾ പ്രതിരോധത്തിലാവേണ്ടിയാണ്. ഇതുവരെ ജയിക്കാൻ പറ്റാത്ത പിന്നെ ഒരു ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നു, ഒരു മത്സരം മാത്രം സമനില, എല്ലാം മോശം റെക്കോർഡുകൾ മാത്രം വരുന്നൊരു ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നു. അതും ബൂമ്ര ഇല്ലാതെ, സ്റ്റാർ പേസർ ഇല്ലാതെ ഇറങ്ങുന്നു. ഒരു ഇപ്പം തീർത്തും ജഡേജ മാത്രമാണ് നമുക്ക് പറയാൻ ഒരു സീനിയർ, ജഡേജയും പിന്നെ നമുക്ക് വേണമെങ്കിൽ സിറാജിനെയും പന്തിനൊക്കെ സീനിയർ എന്ന് പറയാം. അങ്ങനെയുള്ള നിരയായിട്ട് വരുന്നത് ആ ഗ്രൗണ്ടിൽ അതൊന്നും ഒന്നുമല്ല. ഇതിപ്പം നമ്മുടെ ഹോം ഗ്രൗണ്ടാണ് തെളിയിക്കുന്ന രീതിയിലാണ് കളിച്ചത്. ഗില്ലിൻ്റെ ബാറ്റിംഗ് ആയാലും ഈ ആ രീതിയിൽ വന്നിട്ട് ആ കളി പിടിച്ചെടുക്കുക പറയുമ്പോൾ ഒരു വല്ലാത്തൊരു പോസിറ്റിവിറ്റി തോന്നുന്നുണ്ട്. അടുത്ത മത്സരത്തേക്ക് ഇറങ്ങുമ്പം കുറച്ചുകൂടെ ലോഡ്സിലാണല്ലോ ഈ മത്സരം വരുന്നത്. അപ്പോഴേക്കും നമുക്കൊരു ആവേശം തോന്നുന്നുണ്ട്. ഈ ഈ ടൂർണമെൻറ്റിനി കുറച്ചുകൂടി ഒരു ആവേശത്തിലേക്ക് പോവാണ്.
അതെ അതെ തീർച്ചയായും. ഇപ്പോൾ നമ്മൾ ഈ ഇന്ത്യയുടെ കളിയുടെ കാര്യം പറയുമ്പോൾ ബാറ്റിങ്ങിൽ ഒരു ഇന്ത്യയുടെ ഫസ്റ്റ് മാച്ചിൽ നമ്മൾ പറഞ്ഞ ഒരു നമ്മളന്ന് ചർച്ച ചെയ്തപ്പോഴും പറഞ്ഞൊരു കാര്യമാണ് നാനൂറ്റി എഴുപത്തൊന്ന് റൺസ് എന്ന് പറയുന്നത് ഇന്ത്യ ഒരു ലോവർ, അതായത് വാലറ്റത്തിൻ്റെ ലോവർ മിഡിൽ ഓർഡർ ആ ഒരു സ്ഥലത്ത് അത്ര നല്ലൊരു പെർഫോമൻസ് ഇന്ത്യക്ക് ആദ്യ മത്സരത്തിൽ വന്നിട്ടുണ്ടായിരുന്നില്ല.
വന്നില്ല.
അപ്പോൾ നമ്മളിപ്പോൾ പറയുന്ന സമയത്ത് ഒരു രണ്ടാമത്തെ സ്പിന്നറെ കളിപ്പിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കുൽദീപ് യാദവിനെ കളിപ്പിക്കുമെന്ന തരത്തിൽ ചർച്ചകളൊക്കെ നടന്നിരുന്നു. ഇപ്പോൾ ജഡേജ മാറ്റും, ജഡേജ മാറും എന്ന തരത്തിൽ.
തീർച്ചയായും.
പക്ഷേ കുൽദീപ് യാദവിന് പകരം വാഷിങ്ടൺ സുന്ദറാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാലറ്റത്തിന് കുറച്ചും കൂടി സ്കോർ ചെയ്യാൻ പറ്റുന്നുള്ള ഒരു അങ്ങനെ അതിനുള്ളൊരു ശ്രമമാണ് ഇന്ത്യ നടത്തിയത്.
അതെ,
അത് വളരെയധികം സക്സസ് ആയിട്ടുണ്ട്.
വിജയിച്ചു. അതാണ് ഈ ടീമിൽ തീർച്ചയായും
കാരണം ജഡേജ ഫോമിലായി, വാഷിങ്ടൺ സുന്ദർ നാൽപ്പത്തിരണ്ട് റൺസ് ആദ്യ ഇന്നിങ്സിൽ അടിച്ചെടുത്തിട്ടുണ്ട്.
എടുത്തു.
അതൊരു നല്ല കൂട്ടുകെട്ടിനുള്ള ഒരു
തീർച്ചയായും ഇതിൽ ഈ രണ്ടാം മത്സരത്തിൽ ഇറങ്ങുമ്പോൾ ഏറ്റവും നിർണായകമായ ഒരു ചേഞ്ച് ടീമിൽ വരുത്തിയ മാറ്റം ഈ വാഷിംഗ്ടൺ സുന്ദരൻ സുന്ദറിനെ ഉൾപ്പെടുത്തിയാണ്. Akash ദീപിനും ബൂമ്ര ബൂമ്ര എന്തായാലും പുറത്തിരിക്കും നമുക്കറിയായിരുന്നു.
അതെ അതെ
പകരം ആകാശ് ദീപിനാണ് നമ്മൾ എന്ന് പറഞ്ഞതാണ്. അപ്പം അതിൽ അതിനേക്കാളും ആകാശ് ദീപിൻ്റെ പത്ത് വിക്കറ്റിനെ കുറച്ച് കണ്ടല്ല പറയുന്നത്, ആകാശ് ദീപ് തന്നെയാണ് കളി ജയിപ്പിക്കാനുള്ള പ്രധാന കാരണം. പക്ഷേ അതിനേക്കാൾ നിർണായകമായത് ഈ വാഷിംഗ്ടൺ സുന്ദറിനെ ഉൾപ്പെടുത്തിയാണ്. ഈ പറഞ്ഞ പോലെ ഗില്ലിനെ മാറ്റിയാനായാലും ഇല്ലെങ്കിൽ ലോഡ് പിന്നെ ഒരു താരം അവിടെ ഒറ്റയ്ക്ക് നിന്ന് പോട്ടെ, ഈ പറഞ്ഞ ജഡേജയ്ക്കും സമ്മർദ്ദം തന്നെ വന്നിട്ടായെങ്കിലും അദ്ദേഹം പോട്ടേനും.
അതെ അതെ അതെ
അപ്പം വാഷിംഗ്ടൺ സുന്ദറിനെ ഉൾപ്പെടുത്തിയത് അവിടെ ഒരു സ്ട്രെങ്ത് കൂട്ടി. നമുക്ക് മിഡിൽ ഓർഡറിൽ പിന്നെ വാലറ്റത്തേക്ക് വരുന്ന മിഡിൽ ഓർഡറിലോട്ട് അങ്ങോട്ട് ഒരു പ്രശ്നം ഉണ്ടായത് അത് പരിഹരിക്കപ്പെട്ടു.
ആ
അപ്പം അടുത്ത മത്സരത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇനിയിപ്പം കുൽദീപ് ലോഡ്സിലേക്ക് കളിക്കാൻ വരുമോ എന്നില്ലയോ നമുക്കറിയില്ല.
അല്ല, അത് തീർച്ചയായിട്ടും അടുത്ത മത്സരത്തിലെ മൈതാനത്തെ ഇപ്പോൾ ഓരോ മത്സരത്തിന് മുമ്പ് ഒരു ചെറിയ വിലയിരുത്തലുകൾ നടത്തുന്നുണ്ടാവും.
പക്ഷേ ഓരോ മത്സരത്തിന് തീർച്ചയായും
അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ ഒരു പക്ഷേ ഇന്ത്യൻ ടീമിൽ മൂന്നാമത്തെ ടെസ്റ്റിനുള്ള മത്സരം, കാരണം മൂന്ന് ദിവസമേ ഉള്ളൂ.
വരും. അല്ല അത്
ആ ഒരു സമയത്ത് കൃത്യമായിട്ട് ലോർഡ്സിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം, ലോർഡ്സിലെ സാഹചര്യങ്ങളും ഇതൊക്കെ വെച്ചിട്ടൊരു തന്ത്രം ഇന്ത്യ തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇനി ലോഡ്സിലും കൂടി വിജയിക്കണം, അതാണ്.
അതെ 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 അത് അതെ അതെ തീർച്ചയായും.
ലോഡ്സിലും കൂടെ ജയിച്ചാൽ അത് വേറൊരു ഇത് തന്നെയാണ്. അത് ഗില്ലിനെ പോലെ താരത്തിന് വരുന്നത്
പിന്നെ നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ആകാശ് ദീപിൻ്റെ ഒരു വരവ് ഇന്ത്യൻ ടീമിന്, നമ്മൾ ഇപ്പോൾ ബുംറയുടെ ഒരു ഇത് പറഞ്ഞ സമയത്ത്, ബുംറ ഇല്ല എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ചത് അർഷ്ദീപ് വരുന്നായിരുന്നു, അർഷ്ദീപ് സിംഗ് വരുന്നായിരുന്നു.
വർക്കിലൂടെ വരുന്നത്.
പക്ഷേ Akash deep വരുന്നു.
അതെ,
വന്ന് ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹത്തിൻ്റെ, എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യ ഇന്നിങ്സിൽ തുടർച്ചയായി രണ്ട് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തുന്നുണ്ട്. ആ രണ്ട് വിക്കറ്റുകൾ ഇംഗ്ലണ്ടിന് കൊടുക്കുന്ന ഒരു ഇതുണ്ട്, ആദ്യത്തെ രണ്ട് വിക്കറ്റുകൾ കൊടുക്കുന്നുണ്ട്.
തകർത്ത് കളഞ്ഞു. ഇംഗ്ലണ്ട് തകർത്ത് കളഞ്ഞു അത്.
അതുപോലെ തന്നെ അതേ ഇന്നിങ്സിൽ Mohammed Siraj രണ്ട്, അതായത് പുതിയൊരു ബാറ്റർക്ക് ഒരു നിൽക്കാൻ അവസരം കൊടുക്കുന്നതിന് മുമ്പ് ആദ്യ പന്തിൽ തന്നെ പുറത്താകുന്ന ഒരു സാഹചര്യം ഇംഗ്ലണ്ടിനെ വലിയ രീതിയിൽ തിരിച്ചടിയായിട്ടുണ്ട്.
നിലയുറപ്പിക്കാൻ പറ്റില്ല. അതെ,
അപ്പോൾ സിറാജിൻ്റെ ഒരു പെർഫോമൻസ് നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ആറ് വിക്കറ്റ് അദ്ദേഹം നേടിയിട്ടുണ്ട് ആദ്യ ഇന്നിങ്സിൽ. Akash deep നാല്, അതായത് ആകാശ് ദീപും മുഹമ്മദ് സിറാജും കൂടി ആ ഒരു കൃത്യമായിട്ട് ആദ്യ ഇംഗ്ലണ്ടിൻ്റെ ആദ്യ ഇന്നിങ്സിനെ തകർത്തു എന്ന് തന്നെ പറയാം.
തകർത്ത് തന്നെയാണ്. തീർച്ചയായും
പിന്നെ രണ്ടാമത്തെ ഇന്നിങ്സിലേക്ക് വരുന്ന സമയത്ത് ആകാശ് ദീപിൻ്റെ ബോളിംഗ് പെർഫോമൻസ്, ബാക്കിയുള്ള ബോളർമാരെല്ലാവരും വിക്കറ്റ് ഓരോ വിക്കറ്റ് എടുത്തിട്ടുണ്ട്.
മികച്ച സംഭാവന നൽകി.
പക്ഷേ ആകാശ് ദീപിൻ്റെ ബോളിംഗ് പ്രകടനം എന്ന് പറയുമ്പോൾ രണ്ട് ഇന്നിങ്സുകളിലായിട്ട് പത്ത് വിക്കറ്റ് വീഴ്ത്തുക എന്ന് പറയുന്നത് ഒരു മികച്ച പെർഫോമൻസ് തന്നെയാണ്.
ചെറിയ കാര്യമല്ല അത് ഇംഗ്ലണ്ടിലെ പിച്ചിൽ വരുമ്പോൾ.
അതെ അതെ ഇംഗ്ല അത് മാത്രമല്ല, ഇംഗ്ലണ്ടിനെതിരെ, അതായത് ഇംഗ്ലണ്ടിലെ ഒരു ഇന്ത്യൻ ബോളറുടെ ഏറ്റവും മികച്ച പെർഫോമൻസ് ആയിട്ട് ഇത് മാറിയിട്ടുമുണ്ട് എന്നുള്ളതാണ്.
അതെ,
ഇപ്പോൾ മുമ്പ് ചേതൻ ശർമ്മ എന്ന് പറഞ്ഞൊരു ബോളർ നേടിയ ഒരു റെക്കോർഡ് പത്ത് നൂറ്റി എൺപത്തെട്ട് റൺസ് വിട്ടുകൊടുത്ത് പത്ത് വിക്കറ്റ്, അദ്ദേഹം നൂറ്റി എൺപത്തി ഏഴാണ് ഒരു റൺസിനാണ് റെക്കോർഡ് എങ്കിൽ പോലും ഒരു മികച്ച ബോളിംഗ് പെർഫോമൻസ് ആകാശ് ദീപിനെ, അത് ബുംറക്ക് പറ്റിയൊരു പകരക്കാരൻ എന്ന് പറയുമ്പോൾ ഈ സാഹചര്യത്തിൽ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരത്തിലെ സാഹചര്യത്തിൽ ബുംറക്ക് പറ്റിയൊരു പകരക്കാരൻ തന്നെയായിരുന്നു Mohammed Siraj.
നൂറ്റി എൺപത്തി അതെ അതെ തീർച്ചയായും
ബുംറ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ബും ആ ഒരു ബോളിങ്ങിൻ്റെ ഒരു, അതായത് ആ ഒരു നായക സ്ഥാനം ഏറ്റെടുത്തു കൃത്യമായിട്ട്, അതും നമ്മളെടുത്ത് പറയേണ്ടതാണ്.
നായകത്വം ഏറ്റെടുത്തു. അതെ,
പിന്നെ Ravindra Jadeja സ്കോർ രണ്ട് ഇന്നിങ്സിൽ അർദ്ധ സെഞ്ചുറി നേടി.
ഇത് പ്രസിദ്ധ കൃഷ്ണയുടെ ഇത് നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ട്. കഴിഞ്ഞ ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും അദ്ദേഹത്തിന് മികവ് പുലർത്താൻ കഴിഞ്ഞില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പ്രതീക്ഷ പോലെ നമുക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ ബൂമ്ര ആയാലും Akash deep ആയാലും സിറാജ് ആയാലും പ്രതീക്ഷ പോലെ നമുക്ക് പ്രസിദ്ധ കൃഷ്ണനെ നമുക്ക് അതുപോലെ തന്നെ പ്രതീക്ഷിക്കാറുണ്ട്.
അതെ, പക്ഷേ ഞാൻ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം ശ്രദ്ധിച്ച്, ഇപ്പോൾ ആദ്യ ഇന്നിങ്സിൽ പ്രസിദ്ധ് കൃഷ്ണയുടെ പന്ത് എന്ന് പറയുമ്പോൾ അദ്ദേഹം അത് കുറച്ച്, അതായത് ഇംഗ്ലണ്ടിന് അദ്ദേഹം ഷോർട്ടായിട്ട് എറിയുന്ന പന്തുകളാണെങ്കിൽ എടുത്തിട്ട് അടിക്കാൻ പറ്റുന്ന പന്തുകളായിരുന്നു. എനിക്ക് തോന്നുന്നത് ആ ഫസ്റ്റ് ഇന്നിങ്സിൽ ഈ പറഞ്ഞ പോലെ എൺപത് റൺസൊക്കെ ഉള്ള സമയത്ത് എൺപത് ഒരു അഞ്ച് വിക്കറ്റ് നഷ്ടമായതിനു ശേഷം ഇംഗ്ലണ്ട് കളിച്ചൊരു കളിയുണ്ട്, ഒരു മുന്നൂറ്റി മൂന്ന് റൺസിൻ്റെ ഒരു പാർട്ട്ണർഷിപ്പ് ഹാരി ബ്രൂക്കും ജാമി സ്മിത്തും കൂടിയിട്ട്.
ഉം. കൂട്ടുകെട്ട് വരുന്നത്. അതെ, ഉം.
ആ സമയത്ത് പ്രസിദ്ധ് കൃഷ്ണയുടെ പന്തുകൾ എടുത്തിട്ട് അടിക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ രണ്ടാമത്തെ ഇന്നിങ്സ് വന്ന സമയത്ത് അദ്ദേഹം കുറച്ചും കൂടി ഒരു മെച്ചപ്പെട്ട രീതിയിൽ പന്തെറിഞ്ഞതായിട്ട് തോന്നിയിട്ടുണ്ട്.
ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഉണ്ട്.
അത്
അതിപ്പം അത് ഒന്ന് എനിക്ക് തോന്നുന്നു ഇംഗ്ലണ്ട് മൊത്തം പ്രതിരോധത്തിലായതിൻ്റെ ആയിരിക്കാം ഞാൻ കരുതുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ Akash deep
അല്ല, ആ നമ്മളാ ലൈനും ആ ഒരു സ്പീഡും ഒക്കെ ഒരു വേഗതയൊക്കെ ഒരു കുറച്ചും കൂടി ഒരു നല്ല രീതിയിലാക്കിയതുപോലെ തോന്നിയിട്ടുണ്ട്.
കൃത്യം പുലർത്താൻ വേണ്ടി പറ്റിയെന്ന്. അതെ, ഇനിയിപ്പോൾ
ഒരു പക്ഷേ അദ്ദേഹം നമ്മളിത് പറയാൻ പറ്റില്ല, പക്ഷെ ആകാശ് ദീപിൻ്റെ കൂടി പെർഫോമൻസ് കണ്ടപ്പോൾ അടുത്ത ടെസ്റ്റും കൂടി കളിക്കണമല്ലോ.
അതെ അതെ അതാണ് പറഞ്ഞത്.
അപ്പോൾ
അത് ഇപ്പം ഇപ്പം ബൂമ്ര സാധാരണഗതിയിലാണെങ്കിൽ ബൂമ്ര വരുമ്പം Akash deep പുറത്തിരിക്കേണ്ടതാണ്. ഇപ്പോൾ അടുത്ത മത്സരത്തിൽ നമുക്ക് ഏകദേശം ഉറപ്പിക്കാം, ആ, Akash deep ടീമിനുണ്ടാകും, ബൂമ്രയുണ്ടാകും, സിറാജും ഉണ്ടാകും, പ്രസിദ്ധ് കൃഷ്ണനായിരിക്കും പുറത്തേക്ക് പോകുന്നത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം അത് ആ രീതിയിലേക്കാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ആകാശ് ദീപിൻ്റെ റെക്കോർഡ്, ഈ ഗില്ലിൻ്റെ റെക്കോർഡിനൊപ്പം ആകാശ് ദീപിൻ്റെയും ഈ റെക്കോർഡുകളെല്ലാം കൂട്ടിച്ചേർക്കുമ്പോഴാണ് ഇന്ത്യൻ ടീം ഈ രീതിയിലേക്ക് മാറി വന്നത്. വലിയൊരു മാറ്റം തന്നെയാണ് ഇപ്പം ബൂമ്രയും പല ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും എല്ലാം ചേർന്നിട്ട് നൽകിയത്. അപ്പം നമുക്ക് അടുത്ത മത്സരത്തിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടി ഇത് കുൽദീപ് കളിക്കാൻ വരികയാണെങ്കിൽ തന്നെ സുന്ദർ പുറത്തിരിക്കുകയാണെങ്കിൽ കൂടി ബാറ്റിങ്ങിലുള്ള വിശ്വാസം കിട്ടി, ബോളർമാരിലെ ഫാസ്റ്റ് ബോളേഴ്സിലെ വിശ്വാസം കിട്ടി. ബട്ട് ഗില്ലിന് ശരിക്കും പറഞ്ഞാൽ ഒരു പരീക്ഷ ഒരു പരീക്ഷക്കാണ് ഇറങ്ങിയത് ഇംഗ്ലണ്ടിലേക്ക് ആദ്യത്തെ ഒരു ഇത്. അപ്പോൾ ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിൽ കൂടി ആദ്യത്തെ ബാറ്റിംഗ് പെർഫോമൻസ് നമുക്ക് ഒരു പ്രതീക്ഷ നൽകുകയായിരുന്നു. രണ്ടാം മത്സരത്തിൽ ബോളിംഗ് കൂടി എത്തി, അതിലെ ക്യാപ്റ്റൻസിയുടെ ഇതും കൂടെ മികവും കൂടെ പുലർത്തുന്നപ്പോഴേക്ക് എനിക്ക് എനിക്കൊരു പ്രതീക്ഷയുണ്ട് അടുത്തൊരു ഏതാനും വർഷങ്ങൾക്കൊക്കെ ഗില്ല് തന്നെ ഇന്ത്യയെ നയിക്കാൻ വേണ്ടി പറ്റും, ഗില്ലിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ലോർഡ്സിലും കൂടി ജയിക്കാൻ പറ്റിയാൽ അത് വലിയൊരു കാര്യമായിരിക്കും. അതിനുവേണ്ടി അത് ജയിക്കും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ ടീമിന് ജയിക്കാൻ വേണ്ടി പറ്റും. നിലവിലെ ഇംഗ്ലണ്ടിനെ വീഴ്ത്താൻ വേണ്ടി ഇന്ത്യക്ക് ഈ ഇന്ത്യക്ക് പറ്റും, യുവനിരക്ക് പറ്റും. നമ്മൾ യുവനിര യുവനിര എന്ന് പറയുമ്പോഴും ചെറിയ കുട്ടികളെ കൊണ്ട് കളിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ അനുഭവ തീരില്ലാത്ത ടീമിനെ കൊണ്ട് കളിക്കാൻ പോകുന്നതല്ല. ഇതിലെ ഓരോ താരങ്ങളും നമ്മൾ എടുത്തു നോക്കിയാൽ അറിയാം അവരെല്ലാം ഈ രണ്ട് മത്സരങ്ങളായിട്ട് സംഭാവന ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മൾ ഓവർ എക്സ്പെക്ടേഷൻ മാത്രമാണ് ഇപ്പോൾ പ്രശ്നമായി നിൽക്കുന്നത്. ഈ കരുൺ നായറിനെ പോലെ നമ്മൾ കരുൺ നായർ ഇപ്പം ഭേദപ്പെട്ട മത്സരം തന്നെയാണ് രണ്ടാം ഇന്നിങ്സിൽ രണ്ടാം ടെസ്റ്റിൽ കളിച്ചതെന്ന് പറയാം. പക്ഷെ നമുക്ക് ഇതല്ല വേണ്ടത്, കരുണിൽ കുറച്ചും കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ, പക്ഷെ അതിനകത്ത് ഒരു പാളിപ്പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താക്കൂറിനെ മാറ്റിയിട്ട് നിതീഷ് റെഡ്ഡിനെ കൊണ്ടുവന്നു. പക്ഷെ നിതീഷ് റെഡ്ഡിക്കും ഒരു കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ അതെ, അതൊരു മത്സരത്തിന് മാത്രം
അപ്പോൾ അത് അടുത്ത മത്സരത്തിൽ ഇന്ത്യ എന്ത് തന്ത്രമാണ് അവിടെ പ്രയോഗിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടറിയ കണ്ടറിയേണ്ടതാണ്.
നിതീഷ് റെഡ്ഡി തന്നെ ആയിരിക്കാൻ ആയിരിക്കാൻ സാധ്യത. കാരണം
ഒരുപക്ഷെ നിതീഷ് റെഡ്ഡിക്ക് കുറച്ചുകൂടി ഒരു ചാൻസും കൂടി കൊടുക്കാൻ പറ്റും.
അവസരം കൊടുക്കേണ്ടതുണ്ട്.
കാരണം Akash deep ഫോമായ സ്ഥിതിക്ക് ബുംറയും ആകാശ് ദീപും അതുപോലെ തന്നെ സിറാജും കൂടി വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഒരു ബോളിംഗ് നിര കുറച്ചും കൂടി ഒരു പേസ് ബോളിങ്ങിൽ കുറച്ചും കൂടി ഒരു മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് തോ തോന്നുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിതീഷ് റെഡ്ഡിനെ തന്നെ കളിപ്പിക്കാൻ സാധ്യത കൂടുതലാണ്.
ഇനിയിപ്പം സ്പിന്നറെ ഉൾപ്പെടുത്തുന്നെങ്കിൽ റെഡ്ഡിയെ മാറ്റിയിട്ട് കുൽദീപ് വരുമെന്നും പറയാൻ വേണ്ടി പറ്റില്ല.
അല്ല, പക്ഷെ മൂന്ന് സ്പിന്നർ വെച്ച് എന്തായാലും കളിക്കാൻ സാധ്യത കുറവാണ്. മൂന്ന് സ്പിന്നർ, ആ ജഡേജയും വാഷിങ്ടൺ സുന്ദറും ഓൾറെഡി ഉണ്ട്.
ജഡേജ ഉണ്ടല്ലോ അല്ലേ, സുന്ദറും ഉണ്ട്. അതെ,
ഇനി കുൽദീപ് തിരിച്ചു വരികയാണെങ്കിൽ തീർച്ചയായും സ്ഥാനം നഷ്ടപ്പെടുന്നത് വാഷിങ്ടൺ സുന്ദറിന് തന്നെ ആവാനാണ് സാധ്യത.
പക്ഷേ അത് ബാറ്റിങ്ങിൽ ഒരു ഇതുകൂടി ബാക്കപ്പ് കൂടി ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ
അല്ല, അത് അടുത്ത ലോർഡ്സിലെ കണ്ടീഷൻ വെച്ചിട്ടായിരിക്കും. പക്ഷേ ഇതിൽ ഈ മത്സരം കാണുന്ന സമയത്ത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ആദ്യ മത്സരത്തിൽ മുന്നൂറ്റി എഴുപത്തെട്ട് റൺസ് ഇംഗ്ലണ്ട് ഈസി ആയിട്ട് ചേസ് ചെയ്തിരുന്നു.
ചേസ് ചെയ്യുന്നുണ്ട്.
പക്ഷേ ഇവിടെ വന്ന സമയത്ത് ഇന്ത്യ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കുകയും കൗണ്ടർ അറ്റാക്ക് ചെയ്തു എന്നുള്ള, അതായത് അവർ എന്ത് തന്ത്രമാണോ ഇംഗ്ലണ്ട് പ്രയോഗിക്കുന്നത് അതേ തന്ത്രം. ഇപ്പോൾ രണ്ടാം ഇന്നിങ്സിൽ നൂറ്റി അറുപത്തിരണ്ട് പന്തിലാണ് ഗില്ല് നൂറ്റി അറുപത്തൊന്ന് റൺസ് നേടുന്നത്. അതുപോലെ തന്നെ അമ്പത്തെട്ട് പന്തിലാണ് ഈ ഋഷഭ് പന്ത് അറുപത്തഞ്ച് റൺസ് നേടുന്നത്.
അതെ,
അപ്പോൾ ഒരു അറുന്നൂറ്റി എട്ട് എന്ന് പറയുന്നൊരു വലിയ വിജയലക്ഷ്യം മുൻ ഇത് ലക്ഷ്യം മുന്നിലുള്ള സമയത്ത് ഈ ആക്രമണ ശൈലിയിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഇംഗ്ലണ്ട് വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിലായിപ്പോയെന്ന് എനിക്ക് തോന്നിയത്.
അതന്നെയാണ്.
കാരണം ഇത് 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 അടിച്ചെടുക്കണോ ഈ റൺസ്, അതായത് ഡിഫെൻഡ് ചെയ്യണോ?
ഇത് നമ്മളെ ഐഡിയ അല്ലേ അവരോട് കളിക്കുന്നത്. ഡിഫൻഡ് സമനിലയിലേക്ക് എത്തിക്കണോ?
കാരണം അവർ ഡിഫെൻഡ് ചെയ്തിട്ട് ശീലമില്ല നാലാം ഇന്നിങ്സിൽ.
ഇല്ല. അതെ,
അതായത് ആ ഒരു അഗ്രസീവ് അതിനനുസരിച്ചിട്ട് ബാറ്റിങ്ങിന് അനുകൂലമായിട്ടൊരു പിച്ച് ഇതുണ്ട്. പക്ഷേ അപ്പോൾ അവർക്കൊരു ആ ഒരു കൺഫ്യൂഷൻ തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്.
പിച്ചാണ്
അത് ഇന്ത്യൻ ടീമിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
മുതലാക്കാൻ പറ്റി.
കൃത്യമായി നല്ല ഡിസിപ്ലിനോട് കൂടിയിട്ടുള്ള ബൗളിങ്ങും കൂടി വന്ന് മികച്ച ഫീൽഡിങ് വന്നു. ബാറ്റിങ്ങിൽ എന്താ പറയുക, ക്യാപ്റ്റൻ തന്നെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു പെർഫോമൻസ് വന്ന്.
അതെ, ഇതാണ് വേണ്ടത്.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ബെർമിംഗ്ഹാമിൽ ഇതുവരെ വിജയിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ചരിത്രം ഇന്ത്യ തിരുത്തി കുറിച്ചിട്ടുണ്ട്. പരമ്പര ഒന്നേ ഒന്ന് സമനിലയിലായിട്ടുണ്ട്. ഇനി ലോർഡ്സിൽ എന്ന് പറയുമ്പോൾ അതൊരു വലിയ പോരാട്ടം തന്നെയാണ്.
ഒരു വൈകാരിക നിമിഷം കൂടിയാണ് ലോർഡ്സിലെ വിജയം.
അതെ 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 മൂന്ന് ദിവസത്തെ മാത്രം ഒരു റെസ്റ്റാണ് ഉള്ളത്.
അത് അത് ഇടപെടണം.
പത്താം തീയതി തന്നെ ആദ്യ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം കിട്ടിയ പോലെ അത്രയും ദിവസങ്ങളില്ല.
ഗ്യാപ്പ് കിട്ടുന്നില്ല.
മൂന്ന് ദിവസം കൊണ്ട് ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്, പത്താം തീയതി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും ഒരു ആവേശകരമായൊരു പോരാട്ടം തന്നെ അടുത്ത മത്സരത്തിൽ നമുക്ക് ലോർഡ്സിൽ പ്രത്യേകിച്ച് അതൊരു വലിയൊരു ജീവമരണ പോരാട്ടം തന്നെയാണ്.
അതാണ്.
ആ പോരാട്ടം തന്നെ കാണാൻ പറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.